നമസ്കാരം സുഹൃത്തുക്കളെ. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പി എസ് സി എക്സാമിന്റെ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും ചോദ്യങ്ങളാണ്. നമ്മുടെ മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നത്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. First question, choose the correct question tag. Something happened at the college. ഇവിടെ ക്വസ്റ്റ്യൻ ടാഗ് എഴുതുമ്പോൾ സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നായിരിക്കണം ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസ് ഏതാണ്? പോസിറ്റീവ് ആണ് അല്ലേ? അപ്പൊ നമ്മൾ ടാഗ് എന്ത് ചെയ്യണം? നെഗറ്റീവിലേക്ക് മാറ്റണം. ഓക്കെ, നെഗറ്റീവിലേക്ക് മാറ്റണം. ദൈവം സഹായിച്ച് ഇവിടെ എല്ലാം എന്താണ്? നെഗറ്റീവ് ആണ് അല്ലേ? നമുക്ക് ഓപ്ഷൻ ഡിലീഷൻ ചെയ്യാൻ കൂടി ഇവിടെ പറ്റുന്നില്ല. പിന്നെ സംതിങ് ഹാപ്പൻഡ് ആണ് അല്ലേ? ഹാപ്പൻഡ് കണ്ടോ? അപ്പൊ നമ്മൾ അതിനെ സ്പ്ലിറ്റ് ചെയ്യണം. സ്പ്ലിറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എന്താക്കി മാറ്റണം? അത് do does did ഫോമിലേക്ക് മാറ്റണം. ഇവിടെ ഹാപ്പൻഡ് ആണ്, പാസ്റ്റ് ഫോം ആണ്. അപ്പൊ നമുക്കറിയാം അത് ഡിഡ് ഫോമിലായിരിക്കും വരേണ്ടത്. അപ്പൊ ഡിഡിന്റെ it. Something വരുമ്പോൾ എന്തായിരിക്കണം? ഇറ്റ്. കണ്ടോ? സംതിങ് നത്തിങ് എന്നൊക്കെ വരുമ്പോ അല്ലേ? ഓക്കെ, അടുത്തത് put in the correct preposition. The program starts dash eight, എട്ട് പതിനഞ്ച് അല്ലേ? എയ്റ്റ് ഫിഫ്റ്റീൻ എ എം. അപ്പൊ എന്ത് പറയും? നമ്മൾ സാധാരണ ടൈം എത്രയായി എന്ന് ചോദിക്കുന്ന സമയത്ത് at nine o'clock, at ten o'clock, at seven o'clock അങ്ങനെയല്ലേ നമ്മൾ പറയാറ്? അപ്പൊ ഇങ്ങനെ ടൈം പറയുന്ന സമയത്ത് എന്തായിരിക്കണം? അവിടെ പ്രപ്പോസിഷൻ അറ്റ് ആയിരിക്കണം ചേർക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമ്മൾ പറഞ്ഞാൽ മതി. ടൈം ചോദിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും എങ്ങനെയാ പറയാ? At ten o'clock, at nine o'clock എന്ന് പറയില്ലേ? അപ്പൊ അറ്റ് എയ്റ്റി അല്ലേ? അങ്ങനെ അപ്പൊ എപ്പോഴും ടൈമിന്റെ മുമ്പിൽ ഏതായിരിക്കണം പ്രപ്പോസിഷൻ? അറ്റ് ആയിരിക്കണം. Choose a correct alternative from those given as options. നോക്കൂ, the principal dash to speak to you. ഇവിടെ വാണ്ട്സ് ആണോ, വാണ്ടിങ് ആണോ, is wanting ആണോ, വാസ് വാണ്ടിങ് ആണോ, ഏത് വരും? ഇവിടെ നമുക്കറിയാം ഇവിടെ സിംഗുലർ ഫോം ആണ് ഇവിടെ തന്നിരിക്കുന്നത് അല്ലേ? സിമ്പിൾ പ്രസന്റിലുള്ള ഒരു സെന്റൻസും ആണ്. അപ്പൊ the principal, principal singular verb ആണ് അല്ലേ? ഒരു പ്രിൻസിപ്പാൾ അല്ലേ? The principal. അപ്പൊ സിംഗുലർ ഫോം ആയി തന്നെ യൂസ് ചെയ്യണ്ടേ? ഇവിടെ ഏതാണ് വരിക? Wants. The principal wants to speak to you. Next, turn the given sentences from active voice to passive voice. Specify which of the following answer is right. താഴെ ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേതാണ് ശരി എന്നാണ് ചോദ്യം. Mary opened the door. ഇവിടെ എന്ത് ചെയ്യും? എങ്ങനെയായിരിക്കും? The door first എന്ത് ചെയ്യണം? ഒബ്ജക്റ്റിനെ ഫസ്റ്റ് എടുത്ത് എഴുതണം അല്ലേ? The door was opened അല്ലേ? ഓപ്പൺഡ് അല്ലേ? പാസ്റ്റിലെ കാര്യമല്ലേ പറയുന്നത്? അപ്പൊ the door was opened by Mary. അടുത്ത ഡിലീഷൻ ആണ്.
Identify type of sentences. What is super show? What is super show? ഇവിടെ ഈ ചിഹ്നം നോക്കിയാൽ മതി, ഒരു ആശ്ചര്യ ചിഹ്നമാണ് അല്ലെ? ആശ്ചര്യ ചിഹ്നമാകുന്ന സമയത്ത് അതിന് ഇംഗ്ലീഷിൽ ഏത് സെന്റൻസ് ആയിരിക്കും? അത് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആയിരിക്കും അല്ലെ? എഴുപത്തി ആറാമത്തെ ആൻസർ ഡി ആണ് കേട്ടോ, എക്സ്ക്ലമേറ്ററി സെന്റൻസ് ആണ്. അപ്പൊ ഈ ചിഹ്നം ഉണ്ടെങ്കിൽ എന്തായിരിക്കും? അത് ഒരു ആശ്ചര്യ ചിഹ്നമാണ്, അതിനെ എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്ന് പറയുന്നു. Use an appropriate article. താഴെ തന്നിരിക്കുന്നത് correct article. He didn't get he didn't get dash job he applied for. He applied for. He didn't get അല്ലേ, അവന് കിട്ടിയിട്ടുണ്ടല്ല. എന്താ? The job. The job അവിടെ ജോലി എടുത്തു പറയാണ് അല്ലേ? He didn't get the job he applied for. അടുത്തത് Michael is dash than Natasha. ഏത് ഇവിടെ ഏതാണ് ഇവിടെ വരിക? നമുക്കറിയാം ദാനിലെ കമ്പാരിറ്റീവ് ഫോം ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പഠിക്കാറുണ്ട് കമ്പാരിറ്റീവ് ഫോമിൽ തന്നെ സ്വന്തം കുടുംബത്തിൽ നിന്നും പുറത്തു നിന്നും ആയിട്ടൊക്കെ പറയുമ്പോൾ എൽഡർ ഓൾഡർ എന്നൊക്കെ പഠിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാം അല്ലെ? എൽഡർ കഴിഞ്ഞാൽ ഒരിക്കലും എൽഡർ ദാൻ അങ്ങനെയല്ല അല്ലെ? എൽഡർ ടു അല്ലേ നമ്മൾ പറയാ, എൽഡർ ടു അല്ലേ നമ്മൾ പറയാ, അങ്ങനെ എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഓൾഡർ ദാൻ അല്ലേ, ഓൾഡർ ദാൻ. അപ്പൊ നമുക്കറിയാം ഇവിടെ ദാൻ അല്ലേ, കമ്പാരിറ്റീവ് ഫോം അല്ലേ? അപ്പൊ ഏതാണ്? Older than Natasha. I look forward I look for I look forward dash from you. എപ്പോഴും തന്നിരിക്കുന്ന സെന്റൻസ് ലുക്ക് ഫോർവേഡിൽ ആണെങ്കിൽ, തന്നിരിക്കുന്ന സെന്റൻസ് ലുക്ക് ഫോർവേഡിൽ തുടങ്ങുന്നുണ്ടെങ്കിൽ അവിടെ എപ്പോഴും അതിൽ ഫില്ലിംഗ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? To plus I N G form ആയിരിക്കും. To plus I N G form ആയിരിക്കും കേട്ടോ. I look forward to hearing from you. Okay, to ആണേ, ടു ആണ് കേട്ടോ. I look forward to hearing from you. ഇനി report the sentences. Joshua said to mom I have been here. അപ്പൊ ഇവിടെ എങ്ങനെ വരും? ടു സെഡ് ടു ആണ് അല്ലേ? അപ്പൊ അതിനെന്താക്കണം? ടോൾഡ് ആക്കണം. ആരോടാണ്? മോമിനോടാണ്. That. Okay, അതുവരെ ഇത് കറക്റ്റ് ആണ്. ഇനി I have been here. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? ജോഷുവ ജോഷു ആണ് അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഹി ആക്കണം അല്ലേ? ഹി ആക്കണം. ഏത് വരും? ജോഷ് he had been അല്ലേ? He have പോയിട്ട് എന്താകണം? ഹാഡ് ആകണം. Had been had been here പോയിട്ട് എന്താകണം? ദെയർ ആകണം. ഹിയർ പോയിട്ട് ദെയർ ആകണം. Complete the given sentences using a suitable phrasal verb. I arranged to meet Tony in the mall yesterday, but he didn't. But he didn't. I arranged to meet Tony in the mall yesterday, but he didn't. എന്താണ്? ബി അല്ലേ? ടേൺ അപ്പ്. എന്താണ്? Turn up.
നോക്കണം കേട്ടോ, ചെയ്ത് നോക്കണേ. ഫ്രേസൽ വെർബുകൾ നന്നായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം നോക്കിയാൽ മതി കേട്ടോ. അതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫ്രേസൽ വെർബ് നമുക്ക് പിടിക്കാം, മാർക്ക് പിടിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ചെയ്തല്ലോ, I arranged to meet Tony in the mall yesterday but he didn't turn up. എന്താ ടേൺ അപ്പ് പറഞ്ഞാൽ? ടേൺ അപ്പ് പറഞ്ഞാ പ്രത്യക്ഷപ്പെടുക അല്ലെ? ടേൺ അപ്പ് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെടുക. Find the synonym of the word amicable. എന്താണ് അമിക്കബിളിന്റെ അർത്ഥം? എന്താ അമിക്കബിൾ? അതിന്റെ സിനോണിയം എന്താണ്? സൗഹാർദ്ദം അല്ലേ? അപ്പൊ എന്താ വരും? ഏത് വരും? സൗഹാർദ്ദം. അമിക്കബിൾ എന്ന് പറഞ്ഞാൽ സൗഹാർദ്ദം. എന്താണ് ഇവിടെ അപ്പൊ സിനോണിയം ഏത് വരും? സി അല്ലേ, ഫ്രണ്ട്ലി അല്ലേ? അമിക്കബിൾ പറയുമ്പോൾ സൗഹാർദ്ദം. നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക്ഔട്ട് ചെയ്തതാണ്. എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ ഇത് ഞാൻ സ്വന്തമായിട്ട് എനിക്ക് ഒരു കൺഫ്യൂഷൻ, കാരണം ഞാൻ പേഴ്സണലായിട്ട് നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ വേറെ വർക്കൗട്ട് ചെയ്യും, ഇത് നിങ്ങൾക്കും ഞാൻ വർക്കൗട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കും അത് ഇട്ട് തരും. അപ്പൊ നമുക്കൊരു കൺഫ്യൂഷൻ, ഇത് ഞാൻ ചെയ്തതാണോ അത് നിങ്ങൾക്ക് ക്ലാസ് ഇട്ട് തന്നാണോ എന്നൊരു confusion. By chance question paper ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾ റിവിഷൻ ആക്കിയിട്ട് അതിനെടുത്ത് മാറ്റാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ സ്വന്തമായിട്ട് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ലൊരു മാർക്കിലേക്ക് നല്ലൊരു ഗുണം തന്നെയാണ് ചെയ്യുള്ളൂ. എനിക്കിങ്ങനെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചെയ്തു വന്നപ്പോൾ ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്താണോ നിങ്ങൾക്ക് തന്നാണോ എന്നുള്ളത് എനിക്ക് എൻ്റെ ഒരു ഓർമ്മയില്ല. അപ്പൊ അതുകൊണ്ട് അഥവാ ബൈ ചാൻസ് നിങ്ങളിത് പഠിച്ചതാണെങ്കിൽ വീണ്ടും റിവിഷനായിട്ട് പ്രയോഗിക്കുക, നിങ്ങൾ സ്വയം ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്ത, which of the following word is opposite of the word cautious? കോഷ്യസിന്റെ opposite ഏതാണ്? തന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ. എന്താണ്? റെക്ലെസ് അല്ലേ? ഓപ്പോസിറ്റ് ആണ് കേട്ടോ, റെക്ലെസ് ആണ്. കോഷ്യസിന്റെ എന്താണ്? ജാഗ്രത കേട്ടോ. കോഷ്യസിന്റെ മീനിങ് ജാഗ്രത, അതിന്റെ ഓപ്പോസിറ്റ് അല്ലേ? ജാഗ്രത ഇല്ലാതെ ഇരിക്കുക അല്ലെ? റെക്ലെസ് ആണ് കേട്ടോ, റെക്ലെസ് ആണ്. Which of the following is correctly spelled? Correctly spelled ഏതാണ് ആൻസർ? സി അല്ലേ, കാറ്റസ്ട്രോഫി ആണ്. എന്താണ് catastrophe? Which of the following is correctly spelled? കാറ്റസ്ട്രോഫിയുടെ spelling നോക്കിയോട്ടോ, C A T A S T R O P H E, catastrophe. Find the find one word for a person who has no money അല്ലേ? Find one word for a person who has no money. പൈസ ഇല്ലാത്തവർ എന്തായിരിക്കും? ഡി അല്ലേ, ഓപ്പർ. നമ്മൾ പറയും പൈസ ഇല്ലാത്തവരൊക്കെ പാപ്പല്ലേ, പൈസ ഇല്ല ഞാൻ പറയും പാപ്പരാണ് പറയാറുണ്ട് അല്ലേ? അപ്പൊ അതെങ്ങനെയെങ്കിലും കണക്ട് ചെയ്യാം കേട്ടോ, P A U P R. What is the meaning of the idiomatic expression round the corner? Idiom ഇഡിയമാണ് round the കോർണറിന്റെ idiom.
എന്താണ് round the corner? Very near ആണ് കേട്ടോ. റൗണ്ട് the കോർണറിന്റെ idiom very near. Choose the compound word from the words given below. താഴെ തന്നിരിക്കുന്ന സെന്റൻസിൽ കോമ്പൗണ്ട് വേർഡ് ഏതാണ്? ഏതാണ്? രണ്ട് അല്ലേ? സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെയും ഒരു വേർഡ് വരണം, ഇവിടെയും കറക്റ്റ് വരണം. ടേബിളിനെ ടാ ബി എൽ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഇവിടെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അതൊന്നും അല്ല അല്ലേ? കമ്പ്യൂട്ടർ കോം അങ്ങനെ പറയോ? ഇല്ല, തെറ്റാണ് അല്ലേ? ഹാൾ വേ നമുക്ക് എന്താകാം ആൻസർ ആക്കിയിട്ട് എടുക്കാം അല്ലെ? നമ്മൾ ഹാൾ എന്ന് പറയാറുണ്ട്, അതുപോലെ വേ എന്നും പറയാറുണ്ട്. അപ്പൊ ഇതാണ് compound word. What is a female tiger called? ടൈഗറിന്റെ female ഏതാണ്? എ ആണ് അല്ലെ? ടൈഗ്രസ് ആണ്. What is a female tiger called? Tigress. A prefix is letters that come at the dash of a word. ഒരു സെന്റ് ഒരു വേർഡ് തന്നിട്ടുണ്ടെങ്കിൽ പ്രിഫിക്സ് ചേർക്കുന്നത് അതിന്റെ അവസാനത്തിലാണോ, മധ്യത്തിലാണോ, ടോപ്പിലാണോ, ബിഗിനിങ്ങിലാണോ? പ്രിഫിക്സ് സഫിക്സ് അങ്ങനെ നമ്മൾ പഠി പഠിക്കുക. പ്രിഫിക്സും സഫിക്സും അല്ലേ? അപ്പൊ തന്നെ നമുക്കറിയാം പ്രിഫിക്സ് ഫസ്റ്റ് വരണം, സഫിക്സ് ലാസ്റ്റ് വരണം അല്ലേ? അപ്പൊ എൺപത്തി ഒമ്പത് ഏത് വരും? സി ആണ് അല്ലേ? ബിഗിനിങ്ങിലാണ്. അടുത്തത് prepare the dash of your research work. Prepare the dash of your research work എന്താണ്? ഏലെ സിനോപ്സിസ്. എന്താണ് സിനോപ്സിസ്? എസ് ഐ എസ് ആണ് കേട്ടോ. എസ് ഐ എസ് ആണ്. സൈനോപ്സിസ് എന്നും പറയാം അല്ലെ, അല്ലെങ്കിൽ സിനോപ്സിസ് എന്നും പറയാം. അടുത്ത മലയാളത്തിലേക്ക് കടക്കാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വാക്ക് മാത്രമേ ശരിയായിട്ട് എഴുതിയിട്ടുള്ളൂ. അതേത്? ഏതാണ്? ബി ആണ് അല്ലേ? ലേഖകൻ. നിഘണ്ടു ഏത് ഘായാണ്? ഈ ഘായാണ് നിഘണ്ടു. ശബ്ദം ഈ ധായാണ്. കൃത്യനിഷ്ഠ ഇങ്ങനെയാണ് അല്ലെ? എങ്ങനെയാണ് കൃത്യനിഷ്ഠ എന്ന് എഴുതുന്നത്? പൂജ, അപ്പൊ ലേഖകനാണ് കേട്ടോ, ഇതാണ് കറക്റ്റ്. പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലെ? ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന പദം ഇതിൽ ഏതാണ്? സി ആണ് അല്ലെ? ഗുരുക്കൾ. പുത്രൻ എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത് ഏത്? തനയൻ പുത്രനാണ് അല്ലെ? ആത്മജൻ പുത്രനാണ്, തനുജൻ പുത്രനാണ്, ജനകൻ അച്ഛനാണ് കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വർക്കൗട്ട് ചെയ്താന്നാണ് എനിക്കൊരു ഓർമ്മ. പകുതി ചെയ്തു വന്നപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. തീ പ്ലസ് കനൽ എന്നത് ചേർത്ത് എഴുതുക. തീ പ്ലസ് കനൽ തീക്കനൽ. രാജാവും ഋഷിയുമായവൻ എന്താണ്? രാജർഷി അല്ലെ? രാജാവും ഋഷിയുമായവൻ രാജർഷി. സുധൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം, സുധൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം സുധ. എണ്ണൂറ് എന്ന പദം പിരിച്ചെഴുതിയാൽ, എണ്ണൂറ് എന്ന പദം പിരിച്ചെഴുതുക. ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ നിങ്ങൾ ഫുള്ള് ഇരുപത് മാർക്ക് വാങ്ങിക്കണം കേട്ടോ.
എങ്ങനെയാണ്? എൻ പ്ലസ് നൂറ് അല്ലെ? എൻ പ്ലസ് നൂറ്. കൂപമണ്ഡുകം എന്ന ശൈലിയുടെ അർത്ഥം. കൂപമണ്ഡുകം എന്ന ശൈലിയുടെ അർത്ഥം ലോകവിവരം ഇല്ലാത്തവൻ. മേഘം എന്ന അർത്ഥം വരുന്ന പദം താഴെ തന്നിരിക്കുന്നതിൽ മേഘം എന്ന അർത്ഥം വരുന്ന പദം ബി ആണ്, വാരിധം. വാരിധം മേഘം, വാരിധം മേഘം. ദൃഢം എന്ന പദത്തിന്റെ വിപരീതം ദൃഢം. ദൃഢം പറയുമ്പോ നല്ല ഇതായിട്ടുള്ളതാണ്, അപ്പൊ അതിനെ സോഫ്റ്റ് ആയിട്ട് അല്ലെ? എങ്ങനെയാണ്? ഡിലെ ശിഥിലം, ദൃഢം ശിഥിലം. ഓക്കെ, അങ്ങനെ നമ്മൾ എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ടെങ്കിൽ സോറി, ഞാൻ മുക്കാലും എടുത്തു കഴിഞ്ഞു ക്ലാസ്. പിന്നെ നമ്മൾ അതിന് കളയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് ഇട്ടതാണ്. റിവിഷനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് കാണാം. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് താഴെ കമന്റ് ചെയ്ത് ലൈക്ക് ഒക്കെ എന്ത് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് വീണ്ടും കാണാം. നന്ദി.